നാലപ്പാട്ടിലേക്ക് തന്നെ മടങ്ങുക. പടിപ്പുര മാളികയുടെ പിന്നിൽ വേലിയുടെ പിന്നിൽ നിന്നുകൊണ്ട് മഞ്ഞ അരളിപ്പൂക്കളുടെ കൊമ്പുകൾ കൈകൊണ്ടകത്തി അകത്തേക്ക് എത്തിനോക്കാറുള്ള ചെട്ടിച്ച യാചകികൾ ധർമ്മം ധർമ്മാ ധർമ്മം ധർമ്മാ എന്ന് നീട്ടി വല വിളിച്ചലച്ചിരുന്നു. അവരുടെ തലമുടി ചിരട്ട വെച്ച് വൃത്തത്തിൽ കെട്ടിയിരിക്കും. അവരുടെ മാറാപ്പുകളിൽ ഉറങ്ങുന്ന ശിശുക്കളുണ്ടാവും. ഇടത്ത് പച്ചിലപ്പാമ്പുകളെ വഹിക്കുന്ന രണ്ട് വടകപ്പുളി നാരകങ്ങൾ. അതിന് ഇടത്ത് വേലിക്കരികിൽ ഓലമേഞ്ഞ തണ്ണീർപ്പന്തൽ. ചാഞ്ഞു നിൽക്കുന്ന പ്ലാശുമരം. ചെറിയമ്മയുടെ ഓമനയായ ചുവന്ന നന്ദിനിയുൾപ്പെടെ മൂന്ന് പശുക്കൾ താമസിച്ചിരുന്ന തൊഴുത്ത്. നെല്ലി, ആകാശത്തേക്ക് കൈനീട്ടിയ പാരിജാതമരം. പാമ്പിൻകാവിലെ വൃദ്ധരാക്ഷസനായ കാഞ്ഞിരം. ഇലഞ്ഞി, ഇലഞ്ഞിയിൽ പടർന്ന തിപ്പല്ലി. കുളക്കോഴികൾ വസിക്കുന്ന പൊന്തകൾ. ചീങ്കണ്ണികൾ ഇളംവെയിലിൽ വായ തുറന്ന് വിശ്രമിക്കുന്ന കുളക്കടവുകൾ. ഉമ്മറത്ത് അമ്മാവൻ നട്ടുവളർത്തിയ പനിനീർത്തോട്ടം. കാക്കകളും അണ്ണാനും മാത്രം ഭക്ഷിക്കുന്ന പുളിയൻ.